ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് ഒരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. ഒരു കടമുറിയും അതേപോലെ തന്നെ ഒരു വീടും എല്ലാം കൂടി ഒരുമിച്ച് ചേർന്നുള്ള ഒരു 5.5 സെൻറ്റ് സ്ഥലമാണ്. അപ്പോൾ നിങ്ങളടുത്തൊരു 7 ലക്ഷം രൂപ എടുക്കാനുണ്ടെങ്കിൽ, ക്യാഷായിട്ട് എടുക്കാനുണ്ടെങ്കിൽ, ക്യാഷോ എങ്ങനെയായാലും ബാങ്കിൽ അക്കൗണ്ടിൽ എടുക്കാനുണ്ടെങ്കിൽ ബാക്കി നമുക്ക് ലോണായിട്ട് ചെയ്യാവുന്ന ഒരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അതായത് ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം 10 മീറ്റർ മാത്രം മാറിയിട്ടുള്ള ഒരു നല്ല പ്രോപ്പർട്ടിയാണ്. അതിൻ്റെ മുന്നേ തന്നെ പറയുന്നത്, നമ്മുടെ യൂട്യൂബ് ചാനലാണ് കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജിലാണെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാം ആണെങ്കിൽ ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യുക. ഇതേപോലെ തന്നെ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മൾ അപ്ലോഡ് ചെയ്യും, അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും. അപ്പോൾ നമുക്ക് പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി വരുന്നത് പാലക്കാട് ജില്ലയിലാണ് കേട്ടോ. പാലക്കാട് ജില്ലയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിയിലാണ്. വടക്കാഞ്ചേരിയിൽ നിന്നും കേക്കഞ്ചേരി പോയി കേക്കഞ്ചേരിയിൽ നിന്ന് എരിക്കിൻചിറ സ്റ്റോപ്പിലാണ്. കേക്കഞ്ചേരി പഞ്ചായത്ത് കേക്കഞ്ചേരി വില്ലേജ് ബസ് റൂട്ടിൽ നിന്ന് 10 മീറ്റർ മാത്രം മാറിയിട്ടാണ് പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. നല്ല സൗകര്യമുണ്ട്, ബസ് റൂട്ടാണ്. ചെറിയൊരു 10 മീറ്ററിൻ്റെ ഡിസ്റ്റൻസേ ഉള്ളൂ ബസ് റൂട്ടിൽ നിന്ന്. അതേപോലെ തന്നെ 5.5 സെൻറ്റ് സ്ഥലവും പിന്നെ അതേപോലെ തന്നെ 1750 സ്ക്വയർ ഫീറ്റുള്ള ഒരു വീടുമാണ് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്നത്. 2 ഷട്ടറോട് കൂടിയ കട ഉണ്ട്. അതിൻ്റെ അകത്ത് തന്നെ എന്തുണ്ട്, ഒരു പലചരക്ക് കട ഓടുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഓണറായിട്ട് കോൺടാക്ട് ചെയ്ത് സംസാരിക്കാവുന്നതാണ്. കണ്ടല്ലോ, വീടിന് അത്യാവശ്യം സൗകര്യം. വെള്ള സൗകര്യം വരുന്നതെന്ന് പറഞ്ഞാൽ പൈപ്പ് കണക്ഷനാണ് കേട്ടോ. 2 പൈപ്പ് കണക്ഷനുണ്ട്. അപ്പം എല്ലാ സൗകര്യങ്ങളുണ്ട്. ഈ വീടെടുത്തിട്ട് റെൻറ്റ്, ഷോപ്പ് റെൻറ്റിന് കൊടുത്താലും തന്നെ അത്യാവശ്യം അടവൊക്കെ അടയ്ക്കാനുള്ള പൈസ നമുക്ക് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ കുഴപ്പമില്ലാത്തൊരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യണ നമ്പർ പറയാം: 9048128788. ഒരിക്കൽ കൂടി പറയാം, 9048128788. അല്ലെങ്കിൽ വേറൊരു നമ്പറും കൂടെ ഉണ്ട്, 7025509740. അല്ലെങ്കിൽ ഒരിക്കൽ കൂടി പറയാം, 7025509740 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഞങ്ങൾ അത്യാവശ്യം നല്ല സൗകര്യമുള്ള, നല്ല വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്ന ഒരു അടിപൊളി ഒരു വീടാണ്. എല്ലാതരം വാഹന സൗകര്യങ്ങളും എത്തും. പിന്നെ ഒരു പലചരക്ക് കട ഓടുന്നുണ്ട് അതിൻ്റെ അടുത്ത് തന്നെ. അപ്പോൾ ഞങ്ങളുടെ അത്യാവശ്യം നല്ല സൗകര്യമുള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. വീടൊക്കെ കണ്ടല്ലോ, നല്ല വൃത്തിയുള്ളൊരു വീട്. വീടിൻ്റെ ഫുള്ളായിട്ടുള്ള വീഡിയോ നമ്മൾ ചാനൽ കാണിക്കുന്നുണ്ട് കേട്ടോ. മൊത്തമായിട്ട് ഇരുന്ന് കണ്ടോളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം ആ വീടിനെ കുറിച്ചുള്ള ധാരണ കിട്ടും. ലൊക്കേഷൻ ഞാൻ ഒരിക്കൽ കൂടി പറയാം, പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിലെ വടക്കാഞ്ചേരിയിലാണ് കേട്ടോ പ്രോപ്പർട്ടി ചെയ്യുന്നത്. നിങ്ങൾക്ക് താല്പര്യമുള്ളവർ വാങ്ങിക്കോളുക. അപ്പം തന്നെ എന്താ പറയുക, ഒരു ഗൾഫൊക്കെ നിർത്തി വരുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. സംഗതി കേട്ടല്ലോ, 7 ലക്ഷം രൂപ മതി. ബാക്കിയുള്ളത് നമുക്ക് ലോണാക്കി ചെയ്യാവുന്നേ ഉള്ളൂ. 33 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിൾ ആണ്. 2 കടമുറി വരുന്നുണ്ട്. ഇത്രയും സൗകര്യങ്ങളൊക്കെ, ഇത്രയും റേറ്റ് കുറവുള്ള ഒരു പ്രോപ്പർട്ടി കിട്ടണമെങ്കിൽ നമ്മൾ കുറച്ചൊരു ഈ ഒരു റേറ്റിന് കിട്ടണമെങ്കിൽ കുറച്ചൊരു ബുദ്ധിമുട്ടായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. പിന്നെ നിങ്ങളെ അറിവിലുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കും, നമ്മളത് അപ്ലോഡ് ചെയ്യാം. ബാക്കിയുള്ളവർക്ക് ഇതൊരു ഉപകാരമാകട്ടെ.
അതേപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾക്ക് പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്യേണ്ടത് 9037443363. ഒന്നുകൂടി പറയാം, 90 37 44 33 63 എന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഇത് പരസ്യം ചെയ്യാനുള്ള കാര്യത്തിന് വേണ്ടി മാത്രമാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആരെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്? നിങ്ങൾ അതിൽ പറയുന്ന നമ്പറുള്ള ആളുകളെയാണ് കോൺടാക്ട് ചെയ്യേണ്ടത്. ഈ പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തായിട്ട്, ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന പ്രോപ്പർട്ടിയുടെ തൊട്ടടുത്തായിട്ട് എന്തൊക്കെ ഉണ്ടെന്ന് അറിയാമോ? പള്ളിയുണ്ട്, സ്കൂളുണ്ട്, അമ്പലമുണ്ട്. അതേപോലെ തന്നെ അത്യാവശ്യം നിങ്ങൾക്ക് സൗകര്യങ്ങൾക്കുള്ള ഒരു പലചരക്ക് കട അതിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അതായത് നിങ്ങൾ തന്നെ നടത്തുന്നത് ഏറ്റെടുത്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് തന്നെ നടത്താവുന്ന ഒരു പലചരക്ക് കട അവിടെ ഉണ്ടാവും. ഇത്രയും സൗകര്യങ്ങളുള്ളൊരു നല്ലൊരു പ്രോപ്പർട്ടിയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. ഈ ഒരിക്കൽ കൂടി ഓണറുടെ നമ്പർ ഞാൻ പറഞ്ഞുതരാം. 70 25 50 97 40 എന്ന നമ്പറിൽ ഓണറെ വിളിച്ച് സംസാരിക്കാം. നിങ്ങൾക്ക് നേരിട്ട് പോയി പ്രോപ്പർട്ടി കാണാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അന്ന് അപ്പം തന്നെ അഡ്വാൻസ് കൊടുത്ത് സാധനം വാങ്ങാം. നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല സൗകര്യമുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, 33 ലക്ഷം രൂപയാണ് വില ഇട്ടിരിക്കുന്നത്. ബാക്കി ലോണ് കിട്ടും. 7 ലക്ഷം രൂപയെങ്കിലും നിങ്ങളെ കയ്യിൽ വെക്കണം. ബാക്കിയുള്ളത് ലോണായിട്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. ഞാൻ പറഞ്ഞു സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ് കേട്ടോ. അപ്പം പെട്ടെന്ന് തന്നെ കോൺടാക്ട് ചെയ്തോളും. നല്ലൊരു ഏരിയ, നല്ലൊരു എന്താ പറയുക, ഞാൻ പറഞ്ഞു 2 പൈപ്പ് കണക്ഷനൊക്കെ ഉള്ള നല്ലൊരു ഏരിയയാണ്. കാറൊക്കെ എത്തും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. ഓൾറെഡി ഷോപ്പൊക്കെ നല്ല രീതിയിൽ റൺ ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യൽ ടൈറ്റ് വന്നതുകൊണ്ടാണ് അവരതിപ്പോൾ വിൽക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളുക. ഇനിയും നമ്മൾ ഇതേപോലെ തന്നെ ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ നമ്മൾ ഇനിയും അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകും. ഈ ഹയർ സെക്കൻഡറി സ്കൂളൊക്കെ ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഉണ്ട് കേട്ടോ. അധിക ദൂരമൊന്നുമില്ല ഈ പ്രോപ്പർട്ടിയിലേക്ക്. അവിടുത്തെ ടീച്ചേഴ്സൊക്കെ ആരെങ്കിലും കാണുകയാണെങ്കിൽ അവർക്കും ഈ പ്രോപ്പർട്ടി വാങ്ങാവുന്നതാണ്. പിന്നെ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പറ്റിയൊരു പ്രോപ്പർട്ടിയാണ്. കാരണം എന്താ, ഷോപ്പുണ്ട്, ഒരു വീടുണ്ട്. അവർ റെൻറ്റിന് കൊടുക്കുക, വീടും റെൻറ്റിനും ഷോപ്പ് റെൻറ്റിനും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ അത്യാവശ്യം നല്ലൊരു ഇൻകം എല്ലാ മന്തിലും നമ്മളെ വീട്ടിലേക്ക് വരും. അതിനും പറ്റിയൊരു അടിപൊളി ഒരു പ്രോപ്പർട്ടിയാണ്. വെറും 33 ലക്ഷം രൂപ. ഞാൻ പറഞ്ഞു, ഒരു 7-8 ലക്ഷം രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ബാക്കി നിങ്ങൾക്ക് ലോണായിട്ട് ചെയ്യാം. നിങ്ങളെ ഫുൾ പേയ്മെൻറ്റ് ഉണ്ടെങ്കിൽ അതായിരിക്കും ബെറ്റർ. നിങ്ങൾക്ക് ആ പേയ്മെൻറ്റ് കൊടുത്തിട്ട് വാങ്ങിയിട്ട് കഴിഞ്ഞാൽ മാസം കിട്ടുന്ന എന്താ പറയുക ലോണും ബാക്കി കാര്യങ്ങളും എന്താ പറയുക റെൻറ്റും കാര്യങ്ങളൊക്കെ വെച്ച് നിങ്ങൾക്ക് അടിപൊളിയായിട്ട് ഈ പ്രോപ്പർട്ടി ഓടിച്ചുകൊണ്ട് നടക്കാം. അപ്പം ഓൾറെഡി ഈ പ്രോപ്പർട്ടിയുടെ പേരിൽ ഒരു 14 ലക്ഷം ലോണുണ്ട്. ബാക്കിയുള്ള പൈസ വേണമെങ്കിൽ നിങ്ങൾക്ക് എടുത്തിട്ട് അതും ചെയ്യാൻ പറ്റുന്നു. പക്ഷെ ഞാൻ പറഞ്ഞാൽ മാക്സിമം ലോൺ കിട്ടും ഈ പ്രോപ്പർട്ടിക്ക്. റോഡ് സൈഡാണ്, ഒരു ഇൻഡസ്ട്രി എന്താ പറയുക, ഒരു വർക്ക് നടക്കുന്നുണ്ട്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് മാക്സിമം കാര്യങ്ങളൊക്കെ നടക്കും, നിങ്ങളെ ആവശ്യങ്ങളൊക്കെ നടക്കും. വീട്ടിൽ നല്ല സൗകര്യമുണ്ട്, അത്യാവശ്യം സ്പേസും ഉണ്ട്, നല്ല റൂമും സൗകര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ്. മോർ ഡീറ്റെയിൽസ് അറിയാൻ നിങ്ങൾ ഓണറെ തന്നെ വിളിച്ചോളൂ. ആളായിട്ട് തന്നെ സംസാരിച്ച് ആളോട് തന്നെ നിങ്ങൾക്ക് ഡീറ്റെയിൽസ് പറയാം. നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം, 7025509740. ഒരിക്കൽ കൂടി പറയാം, 70 25 50 97 40. നല്ല സൗകര്യം, റോഡ് സൈഡിൽ ഷോപ്പോട് കൂടിയൊരു വീട്, വരുന്ന വില 33 ലക്ഷം. നിങ്ങൾ ചിന്തിച്ച് നോക്കിയേ, എമ്മാതിരി ഒരു ലാഭ പ്രോഫിറ്റുള്ളൊരു കച്ചവടമാണ്.
അതും നല്ല ആളുകളൊക്കെ ഉള്ള ഒരു ഏരിയയാണ്. അപ്പം കച്ചവടമൊക്കെ നടത്തി അത്യാവശ്യം ആളുകൾ വരുന്ന ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ആളുകളുള്ള ഒരു ഏരിയയിലാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇപ്പോൾ ഇതേപോലെ തന്നെയുള്ള നിങ്ങൾ ഒരുപാട് ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ ഇനിയും നമ്മൾ അപ്ലോഡ് ചെയ്യും. അതെല്ലാം നിങ്ങൾക്ക് ലഭ്യമാകുകയും ചെയ്യും. വരുന്നത് 5.5 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, 5.5 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന വീടുമാണ്. വെള്ളം വരുന്നത് പൈപ്പ് കണക്ഷനാണ്. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഓണറുമായിട്ട് വിളിച്ചിട്ട് ഒന്ന് സംസാരിക്കാം. 33 ലക്ഷം രൂപയാണ്. 1750 സ്ക്വയർ ഫീറ്റ് ആണ്. 4 ബെഡ്റൂമും 4ലും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. കിച്ചണ് ഏരിയ അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ എല്ലാ വീട്ടിലുണ്ടാവില്ല, വീടാകുമ്പോൾ കിച്ചണൊക്കെ ഉണ്ടാവില്ല, പിന്നെ എന്ത് കിച്ചൺ ഇല്ലെന്ത് വീട്. അപ്പോൾ അങ്ങനെ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യണ നമ്പർ ഓണർ തന്നെ വിളിക്കുക. നമ്മളെ വിളിക്കുന്നതാണെങ്കിൽ പരസ്യം ചെയ്യാൻ വേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യാം. അത് 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ പ്രോപ്പർട്ടിയെക്കുറിച്ച് അറിയാൻ കഴിയുന്നത് നിങ്ങൾ ഈ ഓണേഴ്സിനെ തന്നെ വിളിക്കട്ടോ. അതാണ് ഏറ്റവും ബെറ്ററായ ഒരു കാര്യം. അപ്പം എല്ലാവരോടും ഒരിക്കൽ കൂടെ നന്ദി പറയുകയാണ്. ഞാൻ ഓണറുടെ നമ്പർ ഞാൻ ഒരിക്കൽ കൂടെ പറയാം. 7025509740. ഓണറെ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ കാര്യങ്ങളൊക്കെ അങ്ങോട്ട് പെട്ടെന്ന് അങ്ങ് സെറ്റാവും. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഒരു ഏരിയ തന്നെ. അപ്പോൾ thank you.